നിയമസഭയിൽ സ്വർണ്ണ കവർച്ച ഉന്നയിച്ച പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷ എം എൽ എമാർ പ്രതിഷേധിച്ചു. ഭരണപക്ഷവും നടുത്തളത്തിനരികെ എത്തി. സ്പീക്കറുടെ ഇരിപ്പിടം മറച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിപക്ഷ എം എൽ എമാർ പോറ്റിയെ കയറ്റിയേ എന്ന പാരഡി ഗാനവും ആലപിച്ചു. സോണിയയുടെ പേര് പരാമർശിച്ചായിരുന്നു സർക്കാരിന്റെ പ്രതിരോധം. പ്രതിപക്ഷം തിണ്ണമിടുക്ക് കാണിക്കുകയാണെന്നാണ് മന്ത്രി എം പി രാജേഷ് ആരോപിച്ചത്. വിവരങ്ങൾ നൽകാൻ പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നിയമസഭയിൽ ജനങ്ങൾക്കാവശ്യമുള്ള വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള സമയമാണ്, നേരമാണ്. അപ്പോഴാണ് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയെ ചൊല്ലി അവിടെ വലിയ രീതിയിലുള്ളൊരു പ്രതിപക്ഷ പ്രതിഷേധം, ഭരണപക്ഷ പ്രതിഷേധം, ആകെ മൊത്തം ഒരു കാഹളം. ഇന്ന് എന്തൊക്കെയാണ് നിയമസഭയിൽ സംഭവിച്ച ആ നാടകീയ രംഗങ്ങൾ?
അശ്വതി, ജനങ്ങൾ അറിയേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് ശബരിമല സ്വർണ്ണക്കവർച്ചയും. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് നിയമസഭയുടെ അകത്തിൽ ചർച്ചയ്ക്ക് വരിക സ്വാഭാവികവുമാണ്. പക്ഷേ ഇന്നുണ്ടായത് അതല്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്ന്, ഇന്ന് സഭ തുടങ്ങുമ്പോൾ തന്നെ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. സഭാ നടപടികളിലെ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ ആ വിഷയം ചർച്ചയാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അല്ലെങ്കിൽ ആ രീതിയിലുള്ള നടപടികളിലേക്ക് പോകുന്നു. അപ്പോൾ ഭരണപക്ഷം പറയുന്നു അടിയന്തര പ്രമേയമായി പ്രതിപക്ഷത്തെ ഉന്നയിക്കാം എന്നുള്ള കാര്യം പറയുമ്പോൾ അതിന് പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. പകരം ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ അറസ്റ്റ് അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ നിലവിലത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഈ സ്വർണ്ണ കവർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ബഹളമുണ്ടാകുന്നത്. പിന്നാലെ ഈ സഭാ നടപടികൾ തുടരാൻ സ്പീക്കർ ശ്രമിച്ചുവെങ്കിലും പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നു. നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം ബാനറുകൾ ഉയർത്തുന്നു. ഒരു ബാനർ ഉയർത്തിയത് സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ പോയിരുന്നു. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന രീതിയിലുള്ള ബാനറുമായിട്ടാണ് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. ആ നടുത്തളത്തിലിറങ്ങിയ ബാനർ ഉയർത്തിയപ്പോൾ പിന്നാലെ സ്പീക്കറുടെ മുഖം മറച്ചതിന് പിന്നാലെ ഭരണപക്ഷത്തെ അംഗങ്ങളും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അവർ നേരെ തിരിച്ച് സ്വർണം കട്ടത് കോൺഗ്രസ് ആണ് അയ്യപ്പ എന്ന രീതിയിലുള്ള വരികൾ പറയുന്നു. അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ സോണിയാഗാന്ധിയെ നേരിട്ട് കാണാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ സംവിധ സൗകര്യമൊരുക്കി നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. സ്വർണം കട്ടത് ആരാണെന്നുള്ളത് അടൂർ പ്രകാശിനോട് ചോദിക്കണമെന്നുള്ള ആരോപണങ്ങൾ തിരിച്ചു പറയുന്നു. അങ്ങനെ ഭരണ പ്രതിപക്ഷങ്ങൾ പരസ്പരം കൊമ്പ് കോർക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിൽ സബ്മിഷൻ അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമം സ്പീക്കർ നടത്തുകയും ചെയ്യുന്നു. ഈ സബ്മിഷൻ ചോദ്യങ്ങളും ചില രേഖകൾ സബ്മിഷനുള്ള മറുപടികൾ നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ ഒരു മുഖ്യമന്ത്രി ഇതിനിടയിൽ സംസാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയാണ് ഈ രീതിയിൽ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിന് താല്പര്യമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചത്തേക്ക് സഭ മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന രീതിയിലുള്ളൊരു നിലപാട് പറയുന്നത്. തുടർന്ന് ഈ ഭരണ പ്രതിപക്ഷ ബഹളങ്ങൾക്കിടെ സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് പ്രതിപക്ഷം വെളിയിൽ വരികയും സർക്കാരിനെതിരെയും സ്പീക്കർക്കെതിരെയും ഒക്കെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പ്രതിപക്ഷം പറയുന്നത് ഈ സ്വർണ്ണക്കവർച്ചയിൽ പങ്കുള്ളവർ ഇരിക്കുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. ചർച്ച നടത്തേണ്ട ആവശ്യമില്ല, പകരം ദേവസ്വം മന്ത്രി കടകം മുൻ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒറ്റ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. അതേസമയം ഭരണപക്ഷം പറയുന്നത് പ്രതിപക്ഷത്തിന് ഈ വിഷയം സഭയിൽ ചർച്ചയാക്കാൻ താല്പര്യമില്ല. സഭയിൽ ചർച്ചയാക്കിയാൽ സോണിയാഗാന്ധി അടക്കമുള്ളവരുടെ ഇതിൽ ഈ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഇതിൽ ഉയർന്നു വരും. അതുകൊണ്ട് അതൊഴിവാക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ളൊരു ചർച്ചയില്ലാതെ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാനും സഭ സ്തംഭിപ്പിക്കുന്ന ഒറ്റ രീതിയിലേക്ക് പോകാനുമാണ് പ്രതിപക്ഷം ശ്രമിച്ചത് എന്നുള്ളതാണ് ഭരണപക്ഷത്തിൻ്റെ ആരോപണം. എന്തായാലും കാര്യമായിട്ടുള്ള കാതലായിട്ടുള്ള ചർച്ചകളില്ലാതെ ശബരിമല സ്വർണ്ണക്കടത്തിന്റെ യഥാർത്ഥ വിഷയങ്ങൾ സഭയിൽ ചർച്ചയാകാതെ ഭരണപ്രതിപക്ഷ ബഹളം കൊണ്ട് മാത്രം ഇന്ന് സഭ അവസാനിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അശ്വതി.
യെസ് പ്രജിത്ത്, വിവരങ്ങൾ വ്യക്തമാണ്. കാര്യമില്ലാതെ കാതലില്ലാതെ ഈ ശബരിമല സ്വർണ്ണ കവർച്ച വിഷയം കൃത്യമായി ചർച്ച ചെയ്യേണ്ട നിർണായക നേരമാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒത്തുചേർന്ന് നശിപ്പിച്ച് കളഞ്ഞത്. ഒരുപക്ഷെ രഹസ്യധാരണയുടെ പുറത്തായിരുന്നു ഈ പ്രതിഷേധമെന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും നടുത്തളത്തിന് അരികെ എത്തി സ്പീക്കറിന്റെ ഇരിപ്പിടം മറച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്. പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.